മിനി സ്ക്രീനിൽ തിളങ്ങിയെങ്കിലും ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് നടി അപ്സര പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയത്. സീസൺ സിക്സിലെ ശക്തമായ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു അപ്സര. എന്നാൽ അപ്രതീക്ഷിതമായി ഫിനാലെയിലേക്ക് കടക്കുന്നതിന് മുമ്പ് താരം പുറത്താകുകയായിരുന്നു. അതേസമയം നേരത്തെ പുറത്തായെങ്കിലും ഷോയ്ക്ക് ശേഷം തന്റെ ജീവിതം ആകെ മാറിമറിഞ്ഞെന്നാണ് പറയുന്നത് അപ്സര. ബിഗ് ബോസിൽ വന്നതോടെ പല നേട്ടങ്ങളും ജീവിതത്തിൽ ഉണ്ടായെന്ന് അവർ ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ആ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ അപ്സരയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ അഭിമുഖങ്ങളിൽ ആൾക്കാരോടൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അവിടെ പോകുന്നതിലെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് എൻ്റെ തടി കുറക്കുക എന്നതാണ്. തടിയുടെ പേരിൽ പലതരം ബോഡി ഷെയ്മുകൾക്കും വിധേയമായ ആളാണ് ഞാൻ. കൂടുതൽ പേര് പറയും പ്രായം കൂടുതലാണെന്നും തള്ള ലുക്കാണെന്നൊക്കെ. പിന്നെ ഞാൻ സീരിയലിലും അതുപോലെ ഏത് കഥാപാത്രങ്ങൾ എടുക്കുമ്പോഴും അതിലെ കഥാപാത്രങ്ങൾ കൂടുതൽ പക്വതയുള്ള ക്യാരക്ടറായിരുന്നു. പുറത്തു പോകുമ്പോൾ അമ്മയുടെ പ്രായമുള്ള ആൻറ്റിമാരൊക്കെ വന്നിട്ട് ജയന്തി ചേച്ചി എന്നാണ് വിളിക്കുന്നത്. ചിലപ്പോൾ എൻ്റെ ക്യാരക്ടറിനോടുള്ള ഇഷ്ടമായിരിക്കും. എന്നാലും ചില ആളുകൾ വിചാരിക്കുന്നത് എനിക്ക് നാൽപ്പത് വയസ്സെങ്കിലും ഉണ്ടെന്നാണ്. ബിഗ് ബോസിൽ പോയിട്ട് കുറച്ച് കഷ്ടപ്പെട്ടാലും റിസൾട്ട് കിട്ടും. ബിഗ് ബോസിൽ പോയത് കൊണ്ട് തന്നെ പല നല്ല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിച്ചു. എൻ്റെ പ്രൊഫഷനിൽ ഒരു ബ്രേക്ക് കിട്ടി. ഇപ്പോൾ ആളുകൾക്ക് എൻ്റെ ലുക്ക് കാണുമ്പോഴൊക്കെ വലിയ മാറ്റമാണ് തോന്നുന്നത്. ഞാൻ നെഗറ്റീവ് ഷെയ്ഡ് ഉള്ള ഒരു കഥാപാത്രം ഞാൻ മുമ്പ് ചെയ്തിരുന്നു. പൊതുവേ ആളുകളുടെ മനസ്സിൽ അങ്ങനെ ഒരു ഇമേജ് ഉണ്ടായിരുന്നു. ബിഗ് ബോസിൽ പോയതോടെ ഞാൻ എന്താണെന്ന് ജനങ്ങളുടെ മുന്നിൽ തെളിയിക്കാൻ എനിക്ക് സാധിച്ചു. പിന്നെ സാമ്പത്തികമായിട്ടും വളരെ നേട്ടമാണ് എനിക്ക് ബിഗ് ബോസിൽ പോയിട്ട് ഉണ്ടായത്. ബിഗ് ബോസിൽ പോയിട്ട് നിങ്ങൾ എന്ത് സമ്പാദിച്ചു എന്ന് അപ്സരയോട് ചോദിച്ചപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്. പതിനെട്ട് വർഷമായിട്ട് ഞാൻ ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഇത്രയും വർഷം കഷ്ടപ്പെട്ടാൽ കിട്ടുന്നതിനേക്കാൾ പ്രതിഫലം ബിഗ് ബോസിൽ നിന്ന് മൂന്ന് മാസം കൊണ്ട് എനിക്ക് കിട്ടി. പിന്നെ എന്നെ സംബന്ധിച്ചോളം ബിഗ് ബോസ് എന്നത് ഒരു ഷോ ആയിട്ടാണ് ഞാൻ കാണുന്നത്. ജീവിതത്തിൽ എന്ത് വന്നാലും നേരിടാൻ സാധിക്കുമെന്നൊരു ആത്മവിശ്വാസം എനിക്ക് ബിഗ് ബോസിൽ നിന്ന് വന്നു. കൂടെ നിന്ന് പണി തന്നവർ ജീവിതത്തിൽ ഒരുപാട് ഉണ്ട്. ആളുകളുമായി പെട്ടെന്ന് അടുക്കുകയും അവരെ വിശ്വസിക്കുകയും ചെയ്യുന്ന ആളാണ് ഞാൻ. പലപ്പോഴും ഏറ്റവും അടുപ്പമുണ്ടെന്ന് തോന്നുന്നവരുമായി വ്യക്തിപരമായ കാര്യങ്ങൾ പങ്കുവെക്കാറുമുണ്ട് ഞാൻ. എന്നാൽ അവർ അത് മറ്റുള്ളവരോട് പോയി പറഞ്ഞ് സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ ആവശ്യങ്ങൾ കഴിഞ്ഞാൽ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയവരും എൻ്റെ ജീവിതത്തിലുണ്ട് എന്നൊക്കെയാണ് അപ്സര പറഞ്ഞത്. പോലീസ് ജോലി കിട്ടിയതിൻ്റെ വാർത്ത താരം പ്രതികരിച്ചത് ഇങ്ങനെയാണ്. എനിക്ക് പോലീസ് ജോലി കിട്ടി എന്നൊക്കെ വാർത്ത വന്നിരുന്നു. അച്ഛൻ പോലീസിലായിരുന്നു. അദ്ദേഹം സർവീസിലിരിക്കെ മരിച്ചു. അതുകൊണ്ട് ജോലിക്കായി ഞാനാണ് അപേക്ഷിച്ചത്. സർക്കാർ ഉത്തരവ് വന്നു. അടുത്തിടെ ഞാൻ ഒരു സ്കൂൾ പരിപാടിക്ക് പോയിരുന്നു. അവിടെ വെച്ച് കുട്ടികൾക്ക് ഒരു പ്രചോദനമാകാൻ ഞാൻ പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്ന ജോലി വളരെയധികം ഇഷ്ടപ്പെട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ് വേണ്ടത് എന്ന്.
കുട്ടികൾക്ക്.
വൈകാതെ തന്നെ ഞാൻ സർക്കാർ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്യും എന്നും വൈകാതെ ജോലിയിൽ പ്രവേശിക്കുമെന്നും പറഞ്ഞു. ഇതെടുത്ത ഓൺലൈൻ മാധ്യമങ്ങൾ ഞാൻ അഭിനയം നിർത്തിയെന്നും പോലീസിൽ ചേരുമെന്നൊക്കെ വാർത്ത നൽകുകയായിരുന്നു. ഈ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ വന്നതോടെ നിരവധി പേർ എന്നെ വിളിച്ച് ആശംസകൾ അറിയിച്ചു. ഞാൻ ഇതുവരെയും ജോലിക്ക് കയറിയിട്ടില്ല. സർക്കാർ ഉത്തരവ് വന്നിട്ടുണ്ട്. എന്നെങ്കിലും ഞാൻ ജോലിക്ക് കയറും. അത് ഒരു പക്ഷേ പോലീസായിട്ടായിരിക്കില്ല, ക്ലർക്കൽ പോസ്റ്റായിരിക്കും എന്ന് അപ്സര പറഞ്ഞു.